ഹായ് ഹലോ കൂട്ടുകാരെ, ഞാനിതാ വീണ്ടും എത്തിയിരിക്കുന്നത് എൻ്റെ സ്വന്തം ചാനലുമായി. ഇപ്പം നമ്മളിതേ പള്ളിയിലേക്ക് പോകാനുള്ള വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മുടെ മട്ടാറുള്ള സെൻറ്റ് സ്റ്റീഫൻ ചർച്ചിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട വഴിയാണിത്. ആ വഴിയിലൂടെ നമ്മൾ ഈ സെൻറ്റ് സ്റ്റീഫൻ ചർച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് അവിടെ മട്ടാർ MRT ഉണ്ട്. മട്ടാർ MRTയുടെ ഭാഗമാണിത്. ഇവിടെയാണ് കൂടുതൽ ആൾക്കാരും ഈ ഭാഗത്തുള്ളവരെല്ലാം MRTയിലും പോകാറുണ്ട്, ബസ്സിലും പോകാറുണ്ട്. അപ്പോൾ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ MRT ഉള്ളത് കൊണ്ട് പള്ളി വരുന്നവർക്കെല്ലാം അത് വളരെയധികം സൗകര്യമാണ്. അവരെല്ലാവരും കൂടുതൽ ആൾക്കാരും MRT തന്നെയാണ് പോകുന്നത്. അപ്പോൾ MRT കഴിഞ്ഞിട്ടേ ഇരുനില ബസ് നിങ്ങൾ കണ്ടില്ലെന്ന് വേണ്ട. ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത് ഇരുനില ബസ്സാണ്. പണ്ട് ഒരുപാടേറെ ആഗ്രഹത്തോടെ നോക്കി നിന്നിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഇരുനില ബസ്സെന്ന് പറയുന്നത്. ഇന്ന് അത് കണ്ട് കണ്ട് മടുത്തിരിക്കുന്നു. അതിനകത്ത് ഒരുപാട് യാത്ര ചെയ്തും മടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മളിത് പള്ളി കോമ്പൗണ്ടിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പരിശുദ്ധ അമ്മയുടെ സ്ഥലം ഇവിടെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ പള്ളിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഇവിടെയാണ്. കണ്ടില്ലേ, അമ്മയുടെ അത്ര രീതിയിലാണ് അമ്മയെ അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരുപാടേറെ മീനുകളുണ്ട്. ഈ മീനെ നമ്മളായിട്ട് ഭക്ഷണമൊന്നും കൊടുക്കാൻ പാടില്ല. അതേപോലെ ചിലരൊക്കെ കൊണ്ട് നാണയം ഇടും. ഇതിനൊക്കെ അത് നാണയം കിടപ്പുണ്ട് അതിനകത്ത്. അതിനൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നാണയം ഇടാൻ പാടില്ല, നമ്മൾ മീന് ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്നൊക്കെ കൃത്യമായിട്ട് അവരോട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നാലും അറിയാൻ വയ്യാത്തവരതൊക്കെ ചെയ്യും. ഇത് ദേ നമ്മൾ പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു. ഇത് അവിടുത്തെ ലൈബ്രറി ഹാളാണ്. കുറേ ബുക്സുകൾ അവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളവർക്ക് ബുക്കെടുത്ത് ഇവിടെ ഇരുന്ന് വായിക്കുകയോ റെഫർ ചെയ്യുകയോ ഫുഡ് കൊണ്ടുവച്ച് ഇവിടെ നിന്ന് കഴിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊന്നും ചെയ്യാൻ പാടില്ല. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ഭയങ്കര മഴയൊക്കെ വരുമ്പോൾ കുട ഒരു കാരണവശാലും നനവോടുകൂടി പള്ളിക്കുള്ളിലേക്ക് കയറ്റാൻ പാടില്ല. അതിന് അവിടെ കവർ തൂക്കിയിട്ടുണ്ട്. ഈ കവറിലിട്ടിട്ട് വേണം നമ്മൾ പള്ളിയിലേക്ക് കുട കൊണ്ടുപോകാൻ. നനവോടെ കൊണ്ടുപോകാൻ പാടില്ല. ഇതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരാൾ പള്ളിയിൽ വന്നപ്പോൾ കുടയെടുക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ പള്ളി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കുടയില്ല. അതാരും വിഷമിക്കേണ്ട കാര്യമില്ല. അവിടെ കുട തൂക്കിയിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് കുടയെടുത്തുകൊണ്ട് പോകാം. കുടയെടുത്തുകൊണ്ട് പോയി യൂസ് ചെയ്തിട്ട് തിരിച്ച് പിറ്റേ ദിവസം അവിടെ കൊണ്ടിടണമെന്നിട്ടിട്ടുണ്ട്. ഇത് ഗവൺമെൻറ്റാണ് ഈ കുട ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്, അല്ലാതെ പള്ളിയുടെ വകയല്ല. ഗവൺമെൻറ്, അതായത് നമ്മുടെ ഗവൺമെൻറ് സർവീസാണ് ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത്. അതേപോലെ ബസ് സ്റ്റോപ്പുകളിലും പലയിടത്തും ഇതേപോലെ കുട തൂക്കിയിട്ടിട്ടുണ്ട്. ആരും മഴ നനഞ്ഞ് കഷ്ടപ്പെട്ടു പോകേണ്ട അവസ്ഥയില്ല. അപ്പം നമ്മളിത് ഈ പള്ളിയിലേക്ക് പോയി. ഇതാണ് സെൻറ്റ് സ്റ്റീഫൻ ചർച്ചിൻ്റെ ഇതിൽ സെൻറ്റ് സ്റ്റീഫനെ തന്നെ അവരവിടെ പ്രത്യേകമായി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. സെൻറ്റ് സ്റ്റീഫനാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ അന്തോനിയാരുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്രൂശ് രൂപമുണ്ട്. അങ്ങനെ എല്ലാവരെയും ആ കീറുന്ന പള്ളിയുടെ കീറുന്ന അങ്കണത്തിൽ തന്നെ എല്ലാവരെയും അവർ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട് അവിടെ. കണ്ടില്ലേ?
ഇത് അന്തോനിയാരാണ്. അന്തോനിയാർ വെച്ചിട്ടുണ്ട്. ഇവിടെ കുരിശ് രൂപമുണ്ട്. തൊട്ടടുത്ത് ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ എന്നറിയത്തില്ല. അത് കുരിശിൻ്റെ കർത്താവിൻ്റെ ക്രൂശിത രൂപത്തിൻ്റെ കർത്താവിനെ ക്രൂശിക്കുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ കർത്താവിൻ്റെ കാൽക്കീഴിൽ വന്ന് നിലവിളിച്ച ഒരുപാട് സ്ത്രീകളെക്കുറിച്ച് ബൈബിളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അവരാണിത്. അപ്പം നമ്മളിത് പള്ളിയുടെ മെയിൻ ഗേറ്റിലൂടെ കടന്ന് കടന്ന് ദേ നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പടിയുണ്ട്. പടി കടന്ന് വേണം പള്ളിക്കുള്ളിലേക്ക് കടക്കാൻ. അപ്പം ഈ പള്ളി കണ്ടോ, ഇതാണ് ഇത്രയും വലിയ വിശാലമായ പള്ളിയാണ് സെൻറ്റ് സ്റ്റീഫൻ ചർച്ച് എന്ന് പറയുന്നത്. ഒരു 14,000 പേര് ആർട്ട് മുകളിൽ ഗാലറി കൊണ്ട് 14,000 പേർക്കിരുന്ന് കുർബാന കാണാനുള്ള എല്ലാ സൗകര്യങ്ങളും അവരൊരുക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. എല്ലാവർക്കും സത്യം പറഞ്ഞാൽ ഒരു ശാന്ത പ്രകൃതിയായ ഒരു പള്ളി എന്ന് പറയേണ്ടി വരും. വളരെ ശാന്തതയാണ് ഇവിടെ. ഇപ്പോൾ വെള്ളിയാഴ്ച രാവിലെ 6:30-ക്ക് കുർബാന ഉണ്ടായിരുന്നു. കുർബാന കഴിഞ്ഞു. ഇനി പിന്നെ കുർബാന ഇല്ല. അപ്പം ഇത് നമ്മുടെ പെസഹാത്തിരിയാണ്. ഇപ്പം ഈസ്റ്ററൊക്കെ കഴിഞ്ഞില്ലേ, ഇവിടുത്തെ പെസഹാത്തിരി ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ തിരി കത്തിച്ചിട്ടാണ് ഇപ്പോൾ കുർബാന തുടങ്ങുന്നത്. പിന്നെ ഇവിടെ പരിശുദ്ധ അമ്മയുണ്ട്. അമ്മയ്ക്കൊരു പ്രത്യേക പ്രയോറിറ്റി അവർ കൊടുക്കുന്നവരാണ് ഇവിടെ. അതേ ഇവിടെ കരുണയുടെ ഈശോയുടെ പിന്നെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ദിവ്യകാരുണ്യ ഈശോയെ പ്രത്യേകമായി സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. തിരുഹൃദയമുണ്ട് ഇവിടെ. തിരുഹൃദയം ഈ അമ്മയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അമ്മയുടെ മുഖം എന്ന് പറയുന്നത്. നമ്മൾ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് ഫീൽ ചെയ്യും, അമ്മ നമ്മളെ തന്നെ നോക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. അതാണ് ഈ ഒരു രൂപത്തിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇനിയിപ്പോൾ ദേ ഇത് പെറ്റീഷൻ ബോക്സ്. പെറ്റീഷൻ ബോക്സ് നിങ്ങൾ കണ്ടിട്ട് പോലീസ് സ്റ്റേഷനാണെന്നോ പെറ്റീഷൻ എഴുതുന്ന സംഭവം എന്ന് ധരിച്ചു വെക്കല്ലേ. നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥന എഴുതി അതിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവർ പ്രത്യേകമായിട്ട് എടുത്ത് പ്രാർത്ഥിക്കുന്ന അതാണ് പെറ്റീഷൻ ബോക്സ്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലുള്ള പെറ്റീഷൻ ബോക്സ് അല്ല. അപ്പോൾ പള്ളിയിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. കുറച്ചേറെ നേരം പള്ളിയിൽ ചെലവഴിച്ചു. ഒരു കരുണ 2-3 കരുണക്കൊന്തയൊക്കെ എത്തിച്ചു. ദേ അമ്മയുടെ തിരുമുമ്പിലും കുറച്ച് പരാതികളും സങ്കടങ്ങളും വേദനകളും ഒക്കെ അങ്ങോട്ട് പറഞ്ഞിട്ട് ദേ തിരിച്ച് നമ്മൾ മടങ്ങാൻ പോവുകയാണ് വീട്ടിലേക്ക്. ഇനിയും അവിടെ നിന്ന് കഴിഞ്ഞാൽ സമയം ഒരുപാട് ലേറ്റാവും. ഇപ്പം തന്നെ നമ്മൾ ഒരുപാടേറെ സമയമായി കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ സമയം ലേറ്റായാൽ നമുക്ക് ശരിയാവില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്. ഇത് കണ്ടോ, നമ്മൾ പടികയറി വരുന്നിടത്ത് തന്നെ മാലാഹമാരാണ് അവിടെ ബ്ലെസ്സിങ് വാട്ടറും കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിൽ രണ്ട് മാലാഹമാരാണ് ഇരിക്കുന്നത്. എല്ലാവരും കയറുന്ന ഉടനെ ബ്ലെസ്സിങ് വാട്ടറിൽ തൊട്ടിട്ടാണ് നമ്മൾ പള്ളിയിൽ വന്ന് കുരിശ് വരച്ച് പള്ളിക്കുള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ രണ്ട് മാലാഹമാരെ വെച്ചിട്ടുണ്ട്. അവരാണ് ബ്ലെസ്സിങ് വാട്ടറുമായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മലഹന്മാർ കണ്ടോ, വെള്ളമാണത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ, വെള്ളമാണ്, വാട്ടറാണതിൽ, അത് ബ്ലെസ്സിങ് വാട്ടറാണത്. അതിന് തൊട്ടടുത്ത് തന്നെ ഫാത്തിമാതയെ പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഫാത്തിമാത ആണ്. അപ്പോൾ ഫാത്തിമാത ഉള്ളപ്പോൾ നിങ്ങളിതുവരെ കർത്താവിൻ്റെ ഒറ്റക്കുള്ള രൂപം കണ്ടില്ലല്ലോ. ഇത് ഇവിടെ കർത്താവിനെ അവർ പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഉണ്ട്, തിരുക്കുടുംബം, അന്തോനിയാരും കർത്താവും, അങ്ങനെ എല്ലാവരും തന്നെ പള്ളിയിൽ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ പുറത്തോട്ട് വന്നപ്പോൾ കാണാം നമ്മുടെ തൊട്ടടുത്തോട്ടൊരു വിമാനം പോയി. പക്ഷേ നമുക്ക് സ്കാൻ ചെയ്ത് നമുക്ക് പിടിക്കാൻ പറ്റിയില്ല, കാരണം കുറച്ച് ദൂരെയായിപ്പോയി ഞാൻ. കണ്ടോ, നമ്മുടെ തൊട്ടടുത്തോട്ട് വിമാനം പോയതുപോലെയാണ് പോയത്. അപ്പോൾ നമ്മളിതേ തിരിച്ച് ബസ് സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞു. നമ്മൾ ബസ്സിൽ നമ്മൾ മടക്കയാത്ര ആരംഭിച്ചിരിക്കുന്നു. നമ്മൾ എവിടേക്കാണെന്ന് അറിയാമോ? നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് മടങ്ങുന്ന വഴിക്ക് നമുക്ക് അത്യാവശ്യമായിട്ട് പ്രൈമിൽ കയറി, നമ്മുടെ സ്വന്തം പ്രൈമിൽ കയറി കുറച്ചേറെ സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഇത് കണ്ടോ, ഇവിടുത്തെ ചൈനക്കാരുടെ ഒരു അമ്പലമാണ്. ഒരുപാടേറെ നാളായിട്ട് ഈ അമ്പലത്തിനുള്ളിൽ നിന്ന് ഒന്ന് കയറണം എന്നാഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിനകത്ത് കയറാൻ പറ്റിയിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, എങ്ങനെയാണ് ഇതിനുള്ള പ്രൊസീജിയറെന്ന് നമുക്കറിയത്തില്ല. അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളുടെ അടുത്ത് കയറണ്ടെന്ന് പറയുമോ, അങ്ങനെ ഒന്നും അറിയാൻ വയ്യാത്തതുകൊണ്ട് ഇതുവരെ കയറിയിട്ടില്ല അതിനുള്ളിലേക്ക്. ഇത് നമ്മുടെ പ്രൈമിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ട്രാഫിക്കാണ്. അവിടെ നമ്മൾ പച്ച തെളിയാൻ കാത്തിങ്ങനെ നിൽക്കുകയാണ്. ആ പച്ച തെളിയാതെ അപ്പുറത്ത് നമ്മുടെ നാട്ടിലെ പോലെ ചാടി ഓടി അപ്പുറത്ത് ചെന്നാൽ വിവരം അറിയത്തില്ലേ, പിന്നെ പെനാൽറ്റി കെട്ടി വെക്കേണ്ടി വരും. നമുക്കതിന് കാശില്ല, കാരണം പെനാൽറ്റി $450 $550. അതുകൊണ്ട് നമ്മളവിടെ കാത്ത് കെട്ടി നിന്ന് ഇങ്ങനെ അപ്പുറം കിടന്നു. ഈ നമ്മളിപ്പോൾ പ്രൈമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈമിലേക്ക് പോകുന്ന വഴിയാണിത്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നല്ല ഭംഗിയാണ്. പ്രൈമിനെ പറ്റിയുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രൈമിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതിപ്പം മീൻ വാങ്ങാൻ വന്നിരുന്നപ്പോൾ അവിടുന്ന് മീനിൻ്റെ വെച്ചിരിക്കുന്നത് മാത്രം ഒന്ന് എടുക്കണമെന്ന് തോന്നിയിട്ടാണ് മീനിൻ്റെ എടുത്തിരിക്കുന്നത്. ഒരുപാട് വളരെ ഫ്രഷായിട്ടുള്ള മീൻ അവിടെ നിന്ന് കിട്ടും. വലിയ മീനുമുണ്ട്, ചെറിയ മീനുമുണ്ട്, നമ്മുടെ പ്രൈസിൽ ഒതുങ്ങുന്ന മീനുമുണ്ട്, പ്രൈസിൽ കൂടുതൽ അതിനപ്പുറം നമുക്ക് താങ്ങാൻ പറ്റാത്ത വിലയിലുള്ള മീനുമുണ്ട്. അപ്പം നമ്മൾ സ്ഥിരം വാങ്ങുന്ന മീനെന്ന് പറയുന്നത് കണ്ടോ, ഓരോന്നിൻ്റെ വില എഴുതി വെച്ചിരിക്കുകയാണ് എത്ര വരുമെന്നുള്ളത്. നമ്മൾ സാധാരണ വാങ്ങുന്ന മീനെന്ന് പറയുന്നത് ഈ കോൾഡ് ഫിഷാണ്. 6.99 അതിൻ്റെ ഡോളർ ഒരു 100 ഗ്രാമിന്. അപ്പം നമ്മളൊരു 4 കഷ്ണം മീൻ മേടിക്കുമ്പം തന്നെ $40 $45 ആവും. അങ്ങനെയാണ്, അത്രയ്ക്കും വിലയാണ് ആ മീനെന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ നല്ല ഫ്രഷ് മീൻ കിട്ടുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ നിന്ന് വാങ്ങാറുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഫ്രഷ് പോർക്ക് കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന പോർക്കാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ അത് പ്രൊഹിബിറ്റഡ് ഏരിയ ആണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നല്ല ഒന്നാമതൊരു പ്രൊഹിബിറ്റഡ് ഏരിയ ആണ്. എന്തായാലും ടാറ്റാ, ബൈ ബൈ.